ശരീരത്തിൽ ബാക്ടീരിയ കൂടുതൽ അടങ്ങിയ ഭാഗം? ഓപ്ഷൻ പാദം, പൊക്കിൾ, നഖം, കക്ഷം. ഉത്തരം പൊക്കിൾ. ലോകത്ത് കൂടുതൽ ആളുകളും കഴിക്കുന്ന ആഹാരം? ഓപ്ഷൻ ഗോതമ്പ്, ചോളം, അരി, ഫ്രൂട്ട്. ഉത്തരം അരി. സ്ത്രീയുടെ ഏത് ഭാഗമാണ് സെക്സിന് തൊട്ടു മുൻപ് വൃത്തിയാക്കേണ്ടത്? ഓപ്ഷൻ പൊക്കിൾ, നിതംബം, യോനി, കക്ഷം. ഉത്തരം യോനി. നുള്ളിയാൽ വേദനിക്കാത്ത ശരീരഭാഗം? ഓപ്ഷൻ ചെവി, കൈമുട്ട്, കഴുത്ത്, വിരൽ. ഉത്തരം കൈമുട്ട്. പ്രായം കൂടുന്നത് തടയാൻ ഏറ്റവും നല്ല ഫ്രൂട്ട്? ഓപ്ഷൻ ഓറഞ്ച്, ആപ്പിൾ, പപ്പായ, പേരയ്ക്ക. ഉത്തരം പപ്പായ. മൂക്കിലൂടെ വെള്ളം കുടിക്കുന്ന ജീവി? ഓപ്ഷൻ പശു, ആമ, കരടി, മുയൽ. ഉത്തരം ആമ. സ്ഥിരമായി ലൈംഗിക ബന്ധമുണ്ടായാൽ കുറവാകുന്ന രോഗം? ഓപ്ഷൻ ക്യാൻസർ, ഹൃദ്രോഗം, പൊണ്ണത്തടി, BP. ഉത്തരം ഹൃദ്രോഗം. വാനില വേർതിരിച്ചെടുക്കുന്നത് ഏത് പൂവിൽ നിന്നാണ്? ഓപ്ഷൻ താമര, ഓർക്കിഡ്, റോസ്, മുല്ല. ഉത്തരം ഓർക്കിഡ്. ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്ന രാജ്യം? Option China, India, Italy, France. ഉത്തരം ഇന്ത്യ.
പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ പൈനാപ്പിൾ, വാഴപ്പഴം, മാമ്പഴം, ആപ്പിൾ. ഉത്തരം മാമ്പഴം. ചർമ്മം പെട്ടെന്ന് ചുളിയുന്നതിന് കാരണം? ഓപ്ഷൻ വെള്ളക്കുറവ്, പഞ്ചസാര, ഉപ്പ്, എണ്ണ. ഉത്തരം പഞ്ചസാര. പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ള സെൻസ്? ഓപ്ഷൻ കാഴ്ച, മണം, കേൾവി, രുചി. ഉത്തരം മണം. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം? Option China, India, America, France. ഉത്തരം ചൈന. ഒച്ചിന്റെ രക്തനിറം എന്ത്? ഓപ്ഷൻ മഞ്ഞ, ചുവപ്പ്, വെള്ള, നീല. ഉത്തരം നീല. വണ്ണം കുറയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം? ഓപ്ഷൻ മോര്, ചായ, പാൽ, ഇഞ്ചി ചായ. ഉത്തരം ഇഞ്ചി ചായ. ദുബായ് മിൽക്ക് എന്നറിയപ്പെടുന്നത് എന്തിന്റെ പാലാണ്? ഓപ്ഷൻ പശു, ഒട്ടകം, ആട്, എരുമ. ഉത്തരം ഒട്ടകം. സൂര്യന്റെ ഉപരിതലത്തേക്കാൾ ചൂടുള്ളത്? ഓപ്ഷൻ മിന്നൽ, തീ, ആസിഡ്, ഇരുമ്പ്. ഉത്തരം മിന്നൽ. തേങ്ങയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻ മുളക്, ഉപ്പ്, മഞ്ഞൾ, എണ്ണ. ഉത്തരം ഉപ്പ്.
കൂടുതൽ കഴിച്ചാൽ ഉറക്കം വരുന്ന പഴം? ഓപ്ഷൻ സപ്പോട്ട, ചെറി, മുന്തിരി, ഓറഞ്ച്. ഉത്തരം ചെറി. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻ തുളസി, തുമ്പ, തെച്ചി, മഞ്ഞൾ. ഉത്തരം തുളസി. രാത്രി കിടക്കുന്നതിന് മുൻപ് കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഓപ്ഷൻ ജ്യൂസ്, കാപ്പി, പാൽ, ഇളനീർ. ഉത്തരം കാപ്പി. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻ ടെൻഷൻ, ഭക്ഷണം, ഉറക്കം, സംസാരം. ഉത്തരം ടെൻഷൻ. റഷ്യയുടെ ദേശീയ മൃഗം? ഓപ്ഷൻ കരടി, ആന, സിംഹം, പുലി. ഉത്തരം കരടി. ഉറക്കക്കുറവുള്ളപ്പോൾ കഴിക്കേണ്ട ഭക്ഷണം? ഓപ്ഷൻ ഓട്സ്, ചോറ്, ചപ്പാത്തി, നട്സ്. ഉത്തരം നട്സ്. മനുഷ്യന്റെ ശരീരത്തിൽ ചൂട് ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? ഓപ്ഷൻ കരൾ, തലച്ചോർ, ഹൃദയം, ആമാശയം. ഉത്തരം കരൾ. വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.